തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ നിരവധി മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ദിവസം പര്യടനം നടത്തി. പ്രിയങ്ക തന്റെ പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ചു. രാജ്യത്തിന്റെ ആത്മാവ് തന്നെ വീണ്ടെടുക്കാനുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പെന്നും സ്നേഹവും ഐക്യവുമാണ് രാജ്യത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമെന്നും അവർ പറഞ്ഞു. ജനാധിപത്യത്തെ മറികടന്നുകൊണ്ടാണ് ഇവിടെ നിയമങ്ങൾ നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കർഷകർ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ മാസങ്ങളോളം പോരാടി. നിരവധി പേർ മരണത്തിന് കീഴടങ്ങി. ചിലർക്ക് മക്കളെ നഷ്ടപ്പെട്ടു. എന്നാൽ ഇവരെ ഭീകരരെന്ന് മുദ്രകുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മാത്രമാണ് നിയമങ്ങൾ പിൻവലിച്ചത്. അതിനു മുൻപ് കർഷകരുടെ ശബ്ദങ്ങൾ കേൾക്കാൻ അവർ തയ്യാറായിരുന്നില്ല. കർഷകർ നയാ പൈസയില്ലാതെ ദുരിതം പേറുമ്പോൾ, ആത്മഹത്യ ചെയ്യുമ്പോൾ പ്രധാനമന്ത്രി തന്റെ സുഹൃത്തുക്കളുടെ കോടിക്കണക്കിന് രൂപയുടെ വായ്പകൾ എഴുതിത്തള്ളുകയാണ് ചെയ്തത്. നാൽപ്പത്തഞ്ച് വർഷത്തെ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് രാജ്യത്ത് നിലവിലുള്ളത്. വിലക്കയറ്റം രൂക്ഷമായിരിക്കുകയാണ്. ദേശീയ കടം ഇരുന്നൂറ്റിയഞ്ച് കോടിയിലേക്ക് ഉയരുകയാണ്. വീടുകളിലെ സമ്പാദ്യം താഴേക്ക് പോവുകയാണ്. എന്നാൽ തെറ്റായ കണക്കുകൾ നിരത്തി സാധാരണക്കാരായ ജനങ്ങളെ കബളിപ്പിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നതെന്നും പ്രിയങ്ക കുറ്റപ്പെടുത്തി. സ്ത്രീകൾ എന്ത് ധരിക്കണം, ആരെ കല്യാണം കഴിക്കണം, ആരെ പ്രണയിക്കണമെന്നെല്ലാം ഈ സർക്കാരാണ് തീരുമാനിക്കുന്നത്. മണിപ്പൂരിലെ സ്ത്രീകളെ നഗ്നരാക്കി പരേഡ് നടത്തിയപ്പോൾ അവർക്ക് വേണ്ടി സർക്കാർ ഒന്നും ചെയ്തില്ല. പക്ഷേ പ്രധാനമന്ത്രി സ്ത്രീ സുരക്ഷയെപ്പറ്റി വാതോരാതെ സംസാരിക്കുകയാണെന്നും പ്രിയങ്ക വിമർശിച്ചു. ലോക്സഭാ പ്രചരണത്തിന് ഇന്നലെ രാവിലെയാണ് പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ എത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിലും അതിനുശേഷം തിരുവനന്തപുരത്തെ ശശി തരൂരിന്റെ പ്രചരണ പരിപാടിയുടെ ഭാഗമായി റോഡ് ഷോയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. രാഹുൽ ഗാന്ധിയും കഴിഞ്ഞ ദിവസം കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായിരുന്നു. അതേസമയം രാഹുലും പ്രിയങ്കയും യു പിയിൽ നിന്നും മത്സരിക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പകരം ആരെന്ന് ഇതുവരെയും പാർട്ടി പ്രഖ്യാപിച്ചിട്ടില്ല. അമേഠിയിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് നേതൃത്വം തീരുമാനിക്കുമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. ഏതായാലും കേരളത്തിൽ പ്രചാരണത്തിൽ മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസാണ്. ഇത്തവണ ഇരുപത് സീറ്റും പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്.